മലയാളത്തിന് വലിയ ഞെട്ടലുണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ വിയോഗം. ആ ദുഃഖത്തിൽ നിന്നും കരകയറി ഭാര്യ രേണുവും രണ്ട് മക്കളും മുന്നോട്ട് പോവുകയാണിപ്പോൾ. ഇതിനിടയിൽ അഭിനയ രംഗത്ത് രേണു എത്തിയത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകൻ കിച്ചു എന്ന രാഹുലിനെ രേണു വീട്ടിൽ നിന്നും ഇറക്കിവിട്ടെന്ന തരത്തിൽ വരെ പ്രചാരം നടന്നു. എന്നാൽ അത് വാസ്തവ വിരുദ്ധമാണെന്നും രണ്ടാനമ്മയെ പോലെയല്ല തന്നെ രേണു നോക്കിയതെന്നും അടുത്തിടെ കിച്ചു തുറന്നു പറഞ്ഞിരുന്നു. നിലവിൽ കൊല്ലത്ത് അനിമേഷൻ കോഴ്സ് പഠിക്കുകയാണ് കിച്ചു. അമ്മയ്ക്കൊപ്പമാണ് താമസം. അവധിയുള്ളപ്പോൾ കോട്ടയത്തെ പുതിയ വീട്ടിലേക്ക് പോകുമെന്ന് പറയുകയാണിപ്പോൾ കിച്ചു. അച്ഛനെ താൻ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ആ വിയോഗ വേദനയിൽ നിന്നും മുക്തി നേടാൻ കാരണം അച്ഛന്റെ കുടുംബവും സുഹൃത്തുക്കളുമാണെന്നും കിച്ചു പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു കിച്ചുവിന്റെ ഈ ഒരു പ്രതികരണം. മറ്റാരേക്കാളും ഞാൻ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്നത് അച്ഛനോടായിരുന്നു. കുഞ്ഞിലേ മുതലേ എനിക്ക് അച്ഛനേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം തന്നെയാണ് എൻ്റെ ഹീറോയും. പുതിയ വീട്ടിൽ നിന്ന് ചില സമയങ്ങളിൽ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും ആവില്ലായിരുന്നുവെന്ന് തോന്നിയ സമയമുണ്ടായിട്ടുണ്ട്. അച്ഛന്റെ വിയോഗത്തിൽ നിന്നും മുക്തി നേടാൻ സഹായിച്ചത് കൊല്ലത്തെ വീട്ടുകാരും സുഹൃത്തുക്കളുമാണ്. ഞാൻ ഇങ്ങനെ നിൽക്കുന്നതിന് കാരണവും അവരാണ്. അവർ എന്നെ മാറ്റിയെടുത്തു. ഇല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ ഇരുന്നേനെ. ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ അച്ഛനെ ഓർത്ത് കരയാറുണ്ട്. എൻ്റെ ശരിക്കുമുള്ള അമ്മയെ ഞാൻ മിസ് ചെയ്യുന്നുണ്ടിപ്പോൾ. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. ഓരോന്ന് കേട്ട് വരുമ്പോൾ മിസ് ചെയ്യുന്നു എന്നും കിച്ചു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട്.